നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഗാന്ധി ജയന്തി ദിനത്തിൽ മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും സ്നേഹസംഗമവും സംഘടിപ്പിച്ച പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക്. പെരിന്തൽമണ്ണ നമ്പ്യാർപടിയിലെ ഇവന്റീവ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന സംഗമത്തിന്റെ ഉദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ നമ്പ്യാർപടിയിലെ ഇവന്റീവ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന സംഗമത്തിന്റെ ഉദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു.
റിട്ടയർ ചെയ്തതിനു ശേഷവും ആ പെൻഷൻ എല്ലാ മെമ്പർമാർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം മറ്റെവിടെയെങ്കിലും കാര്യമായിട്ടുണ്ടോ ഇല്ലയെന്ന് കൃത്യമായിട്ട് പറയാൻ എനിക്ക് കഴിയില്ലെങ്കിൽ, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഇത്രയും വിശാലമായ കവറേജ് കൊടുക്കുന്ന മറ്റൊരു ബാങ്കിനെ എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ അത്രയും നല്ല ഒരു കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. ഏതൊരു സ്ഥാപനമാകട്ടെ, ബാങ്കാവട്ടെ, മറ്റേത് സംഗതിയാവട്ടെ, അതിലെ ആദ്യകാല മെമ്പർമാർ അവർക്ക് കുറച്ചുകൂടി പ്രായമൊക്കെ ആവുന്ന സമയത്ത് ഇതേമാതിരിയൊന്നും മറ്റ് ചെറുപ്പക്കാർ ഓടി നടക്കുന്ന മാതിരിയൊന്നും ഓടി നടക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ആ സ്ഥാപനം അവരെ ഓർക്കുന്നു, അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന സഹായം ചെയ്യുന്നു എന്ന് പറയുന്നത് വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും രോഗികളായ മെമ്പർമാരുടെ സ്നേഹസംഗമവും നടന്നു. പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ആദരിക്കൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ എം കെ നിർവഹിച്ചു. ചടങ്ങിൽ KPCC general secretary P A Saleem, bank president Pacheeri Farooq, vice president A R Chandran, secretary in charge Nasar Karadan, KPCC secretary V Baburaj, bank ഡയറക്ടർമാരായ mummy ചേരിയിൽ, സി അബ്ദുൾ നാസർ, ഹനീഫ പടിപ്പുര, സമീർ വടക്കേതിൽ, മൊയ്തു കിഴക്കേതിൽ, അജിത് കുമാർ, ഇ ആർ സുരാദേവി, റജീന അൻസാർ, സുൽഫത്ത് ബീഗം തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്നോ ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ 300 കിലോമീറ്റർ വരെ ഉണ്ട്.
300 കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ, ഫസ്റ്റിൽ കിട്ടാ ആക്സിലേറ്റർ കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽഷിഫേ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.